ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം മൂന്നാം വാക്യം. നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണങ്ങൾ ലംഘിക്കുന്നത് എന്തുകൊണ്ട്? വളരെ വിഷമത്തോടെ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തിനാണ് നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണങ്ങൾ ലംഘിക്കുന്നത്? നിങ്ങളുടെ സ്വാർത്ഥതയുടെ പേരിൽ, പാരമ്പര്യത്തിന്റെ പേരിൽ. സ്നേഹമുള്ളവരെ, ഇതേ ചോദ്യം ഒരുപക്ഷെ നമ്മോടും ഈശോ ചോദിക്കുന്നുണ്ടല്ലോ. അതേ വേദനയോടുകൂടി തന്നെയാണ് ഈശോ നമ്മളോടും ചോദിക്കുന്നത്. മോനെ, മോളെ, നീ എന്തിനാണ് എൻ്റെ കൽപ്പനകൾ ലംഘിക്കുന്നത്? നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിന്റെ പ്രമാണങ്ങൾ പാലിക്കാനായിട്ട് വളരെ പ്രയാസമാണ്. നമ്മളൊക്കെ ദൈവത്തിന്റെ പ്രമാണങ്ങൾ പാലിക്കും, അവയൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചേർന്നതാണേൽ മാത്രം. ദൈവപ്രമാണത്തിന്റെ പേരില് എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കേണ്ടതായിട്ട് വന്നാൽ അവിടെയൊക്കെ നമ്മൾ ദൈവത്തിന്റെ പ്രമാണങ്ങൾ മാറ്റിവെക്കുന്നു. ദൈവത്തിന്റെ കൽപ്പനകൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഈ ഒരു സാഹചര്യത്തിലാ വേദനയോടുകൂടി ഈശോ എന്നോടും ചോദിക്കുന്നത്, മോനെ, നീ എന്തുകൊണ്ടാ എൻ്റെ പ്രമാണങ്ങൾ പാലിക്കാത്തത്? നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച്, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ദൈവത്തിന്റെ പ്രമാണത്തിന്, ദൈവത്തിന് എൻ്റെ ജീവിതത്തില് പ്രമുഖ സ്ഥാനം കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ഇഷ്ടങ്ങളുണ്ട്, ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ ദൈവത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പലപ്പോഴും ദൈവത്തെ സ്നേഹിക്കാനായിട്ട് സാധിക്കാതെ പോവുക. ദൈവത്തിന്റെ വചനം ഞാൻ പാലിക്കും, അവ എന്നെ ബാധിക്കാത്ത രീതിയിലാണെങ്കിൽ പാലിക്കും. പക്ഷെ അവ എന്നെ ബാധിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഇഷ്ടം മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ, എൻ്റെ സമ്പത്ത് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ, എൻ്റെ സമയം മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ വചനം പാലിക്കാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകും. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പ്രശ്നം അതാണ്. നമ്മൾ ദൈവത്തിന്റെ വചനം പാലിക്കും, പക്ഷെ അത് എന്നെ ബാധിക്കാത്ത രീതിയിൽ പോയാൽ കുഴപ്പമില്ല. പക്ഷെ അതിനുവേണ്ടി എൻ്റെ ജീവിതത്തില് എന്തെങ്കിലുമൊക്കെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുമ്പോൾ ദൈവത്തെ മാറ്റിവെക്കുക. ഈ സാഹചര്യത്തിലാ ഈശോ പറയുന്നു, മോനെ, നിന്റെ ജീവിതത്തില് ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാനായിരിക്കണം, എൻ്റെ പ്രമാണങ്ങളായിരിക്കണം. എൻ്റെ പ്രമാണങ്ങൾക്ക് വേണ്ടി നിന്റെ ഇഷ്ടങ്ങള് മാറ്റിവെക്കാനായിട്ട് നിനക്ക് സാധിക്കണമെന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് ഇന്നോളം നമുക്ക് എത്രമാത്രം ഈ ഒരു വചനം പാലിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്? ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ മാറ്റി വെക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ടോ? സാധിക്കാതെ ദൈവത്തിന്റെ വചനം പാലിക്കുന്നുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാല് ആ സ്നേഹത്തിന് ഒരു ആത്മാർത്ഥതയും ഉണ്ടാവത്തില്ല. ആ സ്നേഹം എന്റെ ദൈവം സ്വീകരിക്കത്തില്ല. നൂറ് ശതമാനം ഉറപ്പുള്ളതാണ്. ദൈവത്തിന് വേണ്ടി ത്യാഗമേൽക്കാതെയുള്ള സ്നേഹം ദൈവത്തിന് വേണ്ട. ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് വേണ്ടി എൻ്റെ ഇഷ്ടങ്ങളും എൻ്റെ ആഗ്രഹങ്ങളും പൂർണ്ണമായിട്ട് മാറ്റി വെക്കാനായിട്ട് ദൈവത്തെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സ്ഥാനം കൊടുക്കാനായിട്ട് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുക്കാം. അവന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കാം. അവന് വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കാം. സഹനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അവനെ തള്ളിപ്പറയാതെ അവന്റെ കരം പിടിച്ചുകൊണ്ട് ഈ ലോക ജീവിതത്തിൽ അവന് നല്ല മാതൃക കൊടുക്കുവാനായിട്ട്, അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.